ഞങ്ങൾ Kadamakkudi യിൽ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ പഠിച്ച് മടുത്തിരിക്കുമ്പോഴും പിന്നെ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ ഇലേക്കൂടി വരാറുണ്ട്. അപ്പോൾ ഈ റൈഡ് അടിപൊളിയാണ് ഇലേക്കൂടി വന്നത്. അപ്പുറത്തും പാടം, നടുക്കുള്ളൊരു റൈഡും, അപ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവും. അതുമാത്രമല്ല മഴയത്താണ് ഒരു പ്രത്യേക ഭംഗിയുണ്ട് Kadamakkudi ക്ക്. അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിഞ്ഞൂടാ, ഒരു പ്രത്യേക വൈബാണ്.
Kadamakkudi യെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു ഇടക്കാലം കൊണ്ടിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ലൈക്ക് എനിക്ക് തോന്നണ ഏതോ ഒരു ഫോട്ടോഗ്രാഫർ വന്ന് ആൾ കുറച്ച് ഫോട്ടോസൊക്കെ അത് വൈറലായി, പിന്നെ ഇങ്ങനെ ആൾക്കാർ വന്നു തുടങ്ങി, ഒരു ടൂറിസം ആ ഒരു ഇതിലായിട്ട് വന്നത്.
വെറും ചിറയായിട്ട് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ട് എല്ലാം ചെയ്തു. നല്ല ഇതാണ് എക്സസൈസിന് എല്ലാ കാര്യങ്ങൾക്കും വരാനും കാലത്തെ മോർണിംഗ് വാക്കിനും നടക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള സ്ഥലമാണിത്.
ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. അത്ര മനോഹരമാണ് ഈ സ്ഥലം. ഒരുപാട് ആളുകളിവിടെ കാണാൻ വരുന്നുണ്ട്. ഒരു ഗ്രാമീണ ഭംഗി എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതൊക്കെയാണ് ഗ്രാമീണ ഭംഗി.
5 കൊല്ലത്തിന് മുമ്പ് വന്നിട്ടുണ്ട്. അന്ന് വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡും പാടങ്ങളായിരുന്നു. ഇന്നാണെന്ന് പറഞ്ഞാൽ റോഡുകൾ നല്ലതാണ്. അന്ന് റോഡ് നല്ലതല്ല. ഇതിൻ്റെ ഈ പച്ചപ്പും ഇതെല്ലാം ഈ റോഡിലൊക്കെ ഈ വൃക്ഷങ്ങളൊക്കെ പിടിപ്പിച്ചുകൊണ്ട് വളരെയധികം ഭംഗി വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ട് പെട്ടെന്ന് പോകണമെന്ന് വന്ന കരുതിയാണ് വന്നത്. പക്ഷേ ഞങ്ങളിവിടെ വന്നിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞു.
ഹലോ, ഞങ്ങളിങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ തൃശ്ശൂരിൽ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറേ സ്ഥലങ്ങളിങ്ങനെ അന്വേഷിച്ചു. എറണാകുളത്ത് എങ്ങനെയായിരിക്കും നല്ല നല്ല ഇങ്ങനെ I mean നല്ല കാണാൻ പറ്റിയ നല്ല സ്പോട്ടുകളും പിന്നെ നേച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചുകൂടി റിലേറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട് ഞങ്ങൾ നോക്കി നടക്കായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മറ്റേ Kadamakkudi എന്നൊരു ഇങ്ങനെ ഒരു സ്ഥലത്തിനെ പറ്റി അറിയണത്. നമുക്ക് ഈ സ്ഥലം എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ നല്ല രസമാണ്. അങ്ങനെയൊക്കെ നല്ലൊരു സ്പോട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ Kadamakkudi എന്ന് പറഞ്ഞൊരു കൊച്ചു സ്ഥലം.
ഞങ്ങൾ ഇവിടെ എപ്പോഴും വരാറുള്ള ഒരു പ്ലേസാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ് ഇവിടെ വന്നിരുന്നാൽ. രണ്ട് സൈഡും വെള്ളമൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് അവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അവിടെ നല്ല അടിപൊളി ഒരു കട്ടൻ ചായയും നല്ല ബജി, ആ ബജി ഇങ്ങനെ ഈ ഒരു <laughs> ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് ഈ സ്ഥലം ഒന്ന് എൻജോയ് ചെയ്യണത് അടിപൊളിയായിരിക്കും.
അതിനേക്കാൾ ഷാപ്പുണ്ട്, ഷാപ്പ്.